ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പരസ്യ പ്രചരണത്തിന്റെ അവസാന ദിവസം പ്രവർത്തകരിൽ ആവേശം നിറയുന്നു. ഇന്ന് വൈകുന്നേരം 6 വരെയാണ് പ്രചരണത്തിനുള്ള സമയം. കോതമംഗലം ടൗണിലാണ് നിയോജക മണ്ഡലം തല കൊട്ടിക്കലാശം. യുഡിഎഫിന്റെ റോഡ് ഷോയിൽ സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പങ്കെടുക്കും. പഞ്ചായത്തുകളിലെ പ്രധാന കേന്ദ്രങ്ങളിലും അതാത് മേഖലയിലെ പ്രവർത്തകരെ അണിനിരത്തി റോഡ് ഷോ നടത്തും.
ഒന്നാമതായി കാണുന്ന ചുറ്റുകാരുവാൾ നക്ഷത്രമടയാളത്തിൽ മാത്രം നിങ്ങൾ വിലയേറിയ, വിലമതിക്കാനാവാത്ത പൗരാവകാശം രേഖപ്പെടുത്തുക.
ഈ ശബ്ദമുഖരിതമായ അന്തരീക്ഷം വൈകുന്നേരം 6 വരെ മാത്രം. തുടർന്നുള്ള മണിക്കൂറുകൾ നിശബ്ദ പ്രചരണത്തിനുള്ളതാണ്. പരസ്യപ്രചരണത്തിന്റെ കലാശക്കൊട്ടിന്റെ ആവേശത്തിലാണ് മുന്നണികളുടെ പ്രവർത്തകർ. ശക്തി പ്രകടനത്തിനുള്ള അവസരമാക്കുകയാണ് അവസാനത്തെ മണിക്കൂറുകൾ.
ഈ കള്ളപ്രചാര വേലകളിൽ ഒന്നും കുടുങ്ങാതെ എന്നും എക്കാലവും നേരിന്റെ രാഷ്ട്രീയം പറയുന്നവർ, സത്യസന്ധതയുടെ രാഷ്ട്രീയം പറയുന്നവർ, അഴിമതിയുടെ കറപുരളാത്തവർ, വികസനത്തിന്റെ രാഷ്ട്രീയം പറയുന്നവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്ന പരമസത്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, വോട്ടിംഗ് യന്ത്രത്തിൽ ഒന്നാമതായി കാണുന്ന അടയാളം ചുറ്റുകാരുവാൾ നക്ഷത്രം. വോട്ടിംഗ് യന്ത്രത്തിൽ ഒന്നാമതായി കാണുന്ന പേര് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്.
കാലം കഴിച്ചു കൂട്ടുന്ന നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയല്ല നമുക്കാവശ്യം. നമുക്കാവശ്യം ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഗ്യാരണ്ടിയാണ്. മതത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരന്മാരെ വേർതിരിക്കുകയും ഒരു വിഭാഗം ആളുകളെ രാജ്യത്ത് നിന്നും ആട്ടിപ്പായിക്കുവാനും ശ്രമം നടത്തുന്ന നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി നമുക്ക് ആവശ്യമില്ലെന്ന്.
ഇടുക്കി ജില്ലയുടെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ അഴിമതിരഹിതമായി പക്ഷപാതമില്ലാതെ നടപ്പാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഓരോ വോട്ടുകളും സംഗീത വിശ്വനാഥന് കുടമടയാളത്തിൽ രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിക്കുകയാണ്.
രാവിലെ മുതൽ പതിവിൽ കവിഞ്ഞ ഊർജ്ജസ്വലതയോടെ പ്രവർത്തകർ രംഗത്തുണ്ട്. യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും എൻഡിഎയുടെയും സ്ഥാനാർത്ഥികൾക്കായി പാർട്ടികളുടെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്.
അംഗീകരിക്കുന്ന മോഡിയുടെ ഗ്യാരണ്ടി നമുക്ക് ആവശ്യമില്ല. മതന്യൂനപക്ഷങ്ങളുടെ വീടുകൾ അഗ്നിക്കിരയാക്കിയും അവരുടെ ഭവനങ്ങളും കെട്ടിടങ്ങളും അവരുടെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളി കോൺഗ്രസ് സർക്കാർ. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? അദാനിയുടെ 1,27,000 കോടിയും വിജയ് മല്യ
ഓരോ മുക്കിലും മൂലയിലും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ആവേശവുമായി മൈക്ക് അനൗൺസ്മെന്റ് വാഹനങ്ങൾ പാഞ്ഞെത്തുന്നുണ്ട്. വൈകുന്നേരത്തോടെ അനൗൺസ്മെന്റ് വാഹനങ്ങളെല്ലാം കോതമംഗലം ടൗണിൽ സംഗമിക്കുകയും കൊട്ടിക്കലാശത്തിന് അരങ്ങൊരുക്കുകയും ചെയ്യും. വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയാകും കലാശക്കൊട്ട്. യുഡിഎഫ് ടൗണിൽ സംഘടിപ്പിക്കുന്ന റോഡ് ഷോയിൽ സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും പങ്കെടുക്കും. യുഡിഎഫിന്റെയും എൻഡിഎയുടെയും പാർലമെന്റ് മണ്ഡലം തല കൊട്ടിക്കലാശം തൊടുപുഴയിലും എൽഡിഎഫിന്റേത് കട്ടപ്പനയിലുമാണ്. News desk, KCV news.